Hello, welcome back to my YouTube channel. ഞാൻ നിങ്ങളുടെ സ്വന്തം palakkari. ഒത്തിരി സന്തോഷത്തോടെ അഭിമാനത്തോടെയൊക്കെയാണ് ഞാനിപ്പോൾ ഈ ഒരു ക്യാമറയുടെ മുമ്പിലിരിക്കുന്നത്. കാരണം എൻ്റെ ലൈഫിലെ ഒരു വലിയ അപ്ഡേറ്റ്, ഒരു ടേണിംഗ് പോയിന്റ് എന്നൊക്കെ പറയാവുന്ന കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് ആദ്യം നിങ്ങളുമായിട്ടായിരുന്നു ഞാൻ ഷെയർ ചെയ്യേണ്ടിയിരുന്നത്. പക്ഷെ ചില സാഹചര്യങ്ങൾ കൊണ്ട് എനിക്കതിന് സാധിക്കാതെ പോയി. പക്ഷെ ഇപ്പോഴെങ്കിലും നിങ്ങളോട് പറഞ്ഞില്ല എങ്കിൽ പിന്നെ അത് പിന്നീട് അത് പറയുന്നതിനൊരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഒരുപാട് പേരുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം, എൻ്റെ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളുടെ അധ്വാനത്തിന്റെ ഫലം എന്നൊക്കെ പറയാവുന്ന എൻ്റെ YouTube revenue എൻ്റെ കയ്യിൽ കിട്ടി കേട്ടോ. അത് എങ്ങനെയാണ് നിങ്ങളോട് അതിനെക്കുറിച്ച് പറഞ്ഞു ഫലിപ്പിക്കേണ്ടതെന്നൊന്നും എനിക്കറിയത്തില്ല. കാരണം നമ്മളൊക്കെ YouTube ഇൽ സക്സസ് ആയ ആൾക്കാരുടെ മാത്രം സ്റ്റോറി കണ്ടുവരുന്ന ആൾക്കാരാണ്. ഇപ്പോൾ ഞാനാണെങ്കിൽ പോലും YouTube എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിലേക്ക് വന്നപ്പോൾ മാസങ്ങൾ ലക്ഷം സമ്പാദിക്കുന്ന youtubers ആയിരുന്നു നമ്മുടെ റോൾ മോഡൽ, അല്ലെങ്കിൽ അവരെ കണ്ട് ഇൻഫ്ലുവൻസ് ആയിട്ടാണ് നമ്മളും ഈ ഒരു ഫീൽഡിലേക്ക് വന്നത്. പക്ഷെ ഈ ഒരു YouTube ഇലേക്ക് വന്ന YouTube എന്താണെന്ന് മനസ്സിലായപ്പോൾ എൻ്റെ ആ ഒരു പ്രതീക്ഷകളൊക്കെ മാറിയായിരുന്നു കേട്ടോ. പിന്നീട് ഞാനിത് എനിക്കൊരു ടൈം പാസിനോ അല്ലെങ്കിൽ എൻ്റെ ഒരു ആഗ്രഹത്തിന്റെ പുറത്ത് ഞാനങ്ങ് ചെയ്തു പോയ കാര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നെ എൻ്റെ ഒരുപാട് സാഹചര്യങ്ങൾ, നമ്മുടെ പേഴ്സണൽ ലൈഫിലുണ്ടാകുന്ന കുറേ ഇഷ്യൂസൊക്കെ കാരണം ഞാൻ വീഡിയോസ് ഒന്നും അങ്ങനെ അധികം ഇടുന്നുണ്ടായിരുന്നില്ല. കൃത്യമായിട്ട് പറഞ്ഞാൽ നാല് വർഷമായി ഞാൻ YouTube എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിലേക്ക് വന്നിട്ട്. എൻ്റെ ആദ്യ ഒരു, എനിക്ക് ഇതല്ലാതെ ആദ്യം ഒരു ചാനൽ ഉണ്ടായിരുന്നു. ആ ചാനൽ തുടങ്ങി വൺ ഇയർ ഒക്കെ ആയപ്പോഴത്തേക്കും ആ ചാനൽ മോണിറ്റൈസ് ഒക്കെ ആയി, കുറച്ച് ഡോളറൊക്കെ അതിൽ വന്നതായിരുന്നു. അപ്പോൾ ആ ചാനൽ പിന്നീട് എനിക്ക് നഷ്ടപ്പെട്ടു പോയതാണ് കേട്ടോ. അപ്പോൾ ട്വന്റി ട്വന്റിയിലായിരുന്നു ആ ചാനൽ തുടങ്ങിയത്. ട്വന്റി ട്വന്റി ഒരു മെയ്യിൽ തുടങ്ങി, അത് ട്വന്റി ട്വന്റി വണ്ണ് ഒക്ടോബറിലാണ് ആ ചാനൽ പോകുന്നത്. അങ്ങനെ ഞാൻ സെക്കൻഡ് ചാനൽ തുടങ്ങിയതാണ് ഇത്. ഇത് ഒക്ടോബർ പത്തൊമ്പതാം തീയതിയാണ്, രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബർ പത്തൊമ്പതാം തീയതിയാണ് നമ്മൾ ഈ ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു മൂന്നാല് പ്രാവശ്യം പേരൊക്കെ മാറി, അങ്ങനെ ഇങ്ങനെ പേര് മാറിയാ രക്ഷപ്പെടുമെന്ന് വിചാരിച്ചു. കോണ്ടന്റുകൾ പലത് ട്രൈ ചെയ്ത് നോക്കി, എന്നിട്ടൊന്നും രക്ഷ പിടിക്കാതെ ഇങ്ങനെ കിടക്കുകയായിരുന്നു കേട്ടോ. അതൊക്കെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിൽ അറിയാം, തുടക്കം മുതലേ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാർക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. അങ്ങനെ എന്തായാലും ഒരു പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഒരു വീഡിയോ കയറി വൈറലായി, സബ്സ്ക്രൈബേഴ്സായി, ചാനൽ മോണിറ്റൈസ് ആയി, നമുക്ക് ഡോളർ വന്നു തുടങ്ങി. പിന്നീടായിരുന്നു കേട്ടോ ശരിക്കും അതിൻ്റെ ആ ഒരു കടമ്പ എന്ന് പറയുന്നത്. കാരണം നമുക്ക് ഡോളർ വന്നു തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കിന് പിന്നെ ഇതൊന്നും മേളിലേക്ക് കയറണില്ല എന്നുള്ളതായിരുന്നു സത്യാവസ്ഥ. കാരണം പിന്നീട് നമ്മുടെ വീഡിയോസ് ഒന്നും അത്രയ്ക്ക് അങ്ങനെ ഒരു ഹൈപ്പിലേക്കോ ഒരു റീച്ചിലേക്കോ ഒന്നും പോയിട്ടില്ലായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ വീണ്ടും ഒരു വീഡിയോ വൈറലായി, അങ്ങനെ അത്യാവശ്യം ഡോളറൊക്കെ കയറി. എന്നാലും നമ്മുടെ എന്താ പറയാ, പട്ടിടയിൽ മുഴുവൻ തേങ്ങ കിട്ടിയ പോലെ എന്ന് പറയുന്ന പോലെ നൂറ് എത്തിയോന്ന് ചോദിച്ചാൽ എത്തിയില്ല, എന്നാ ഡോളർ ആയിട്ടുണ്ടോന്ന് ചോദിച്ചാൽ ഉണ്ട്. പക്ഷെ ഇതാ നൂറൊന്ന് തികയാതെ നമ്മുടെ കയ്യിലേക്ക് കിട്ടത്തില്ല എന്നുള്ളതായിരുന്നു സിറ്റുവേഷൻ. അപ്പോഴും എനിക്കങ്ങനെ വലിയൊരു വിഷമമൊന്നും തോന്നിയില്ല. കാരണം ചാനൽ തുടങ്ങിയ സമയത്ത് എനിക്കതൊരു വലിയ വിഷമമായിരുന്നു. കാരണം എല്ലാവരും ഇങ്ങനെ എത്ര രൂപ കിട്ടും, revenue വന്നു തുടങ്ങിയെന്നൊക്കെ ചോദിക്കുമ്പോൾ അന്ന് എനിക്കത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. പിന്നീട് ഞാൻ അതുമായിട്ട് അങ്ങോട്ട് നമ്മൾ യൂസ്ഡ് ആയി, നമ്മൾ പൊരുത്തപ്പെട്ടു തുടങ്ങി. അപ്പോൾ അതുമല്ല, നമുക്ക് ഈ ഒരു YouTube ഇൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് നമുക്ക് ജീവിക്കണം എന്നുള്ളൊരു ടെൻഷൻ ഇല്ല. നമുക്ക് ദൈവം മറ്റൊരു ജീവിതമാർഗം തന്നിട്ടുണ്ട്. ഇത് നമ്മൾ നമ്മുടെ ഒരു ആഗ്രഹത്തിന്റെ പുറത്ത് തുടങ്ങിയ സംഭവം ആയതുകൊണ്ട് എനിക്ക് അങ്ങനെ വലിയൊരു ടെൻഷനോ അല്ലെങ്കിൽ ഇന്ന് വീഡിയോ ചെയ്തില്ലെങ്കിൽ ഭയങ്കര ഇത് പ്രശ്നമാണ്, അല്ലെങ്കിൽ നമുക്ക് എല്ലാ മാസവും ആ ഡോളർ കിട്ടിയില്ലെങ്കിൽ നമ്മുടെ ജീവിതം കുടുംബം മുന്നോട്ട് പോകത്തില്ല എന്നുള്ള ഒരു അവസ്ഥ ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് പിന്നെയും ഞാനിങ്ങനെ ഒരു സാമട്ടിൽ വിടുകയായിരുന്നു കേട്ടോ. എന്തായാലും അവസാനം എൻ്റെ ചാനല് ഓഗസ്റ്റ് അഞ്ചാം തീയതി, അത് അപ്പോഴും എനിക്ക് ഡോളർ ഇങ്ങനെ നൂറ് തികയാതിരുന്നപ്പോഴും ഒക്കെ ഞാൻ ചിന്തിക്കുന്നുണ്ടായിരുന്നു എന്തെങ്കിലും ഒരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ആകുമ്പോൾ ചിലപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ഹ്യൂജ് എമൗണ്ട് ആയാലോ, പെട്ടെന്ന് നമ്മുടെ ഏതെങ്കിലും ഒരു വീഡിയോ വീണ്ടും വൈറലായാലോ, അങ്ങനെ ഞാൻ പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ തുടങ്ങി കേട്ടോ. കാരണം എനിക്കൊരു പ്രതീക്ഷയില്ലാതെ കിടന്നിടത്തുനിന്നായിരുന്നു എൻ്റെ ചാനൽ പെട്ടെന്ന് ഒരു വീഡിയോസൊക്കെ ഇങ്ങനെ കുറച്ച് വൈറലായത്. അപ്പോൾ അത് എല്ലാത്തിനും അതിൻ്റെതായ ഒരു സമയമുണ്ട് എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കാത്തിരുന്ന് കാത്തിരുന്ന് ഓഗസ്റ്റ് അഞ്ചാം തീയതി എൻ്റെ YouTube ഇൽ എൻ്റെ YouTube ചാനലിൻ്റെ നൂറ് ഡോളർ തികഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് അഞ്ചാം തീയതി. ആ ഡേറ്റ് എടുത്ത് പറയാൻ കാര്യം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വയനാട്ടിലെ ദുരന്തം സംഭവിച്ച സമയമായിരുന്നു. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം അത് എനിക്ക് ഭയങ്കര ഒരു ആ നൂറ് ഡോളർ എനിക്കൊരു ആയിരം ഡോളർ കിട്ടിയതിന് തുല്യമായിരുന്നു. കാരണം ഞാൻ എന്നെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, വയനാട്ടിൽ നമ്മുടെ കൂടപ്പിറപ്പുകൾക്ക് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റും എന്ന് ആലോചിച്ചുകൊണ്ടിരുന്ന സമയത്തായിരുന്നു എനിക്ക് ആ ഒരു എമൗണ്ട് എൻ്റെ YouTube ഇൽ ആയത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് എന്തായാലും ഓഗസ്റ്റ് എൻഡിങ്ങോടുകൂടി ആ എമൗണ്ട് കിട്ടണം. YouTube ഇൻ്റെ കാൽക്കുലേഷൻ വരുന്നത് മന്തിൻ്റെ സ്റ്റാർട്ടിങ്ങിലും നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആകുന്ന ഇരുപത്തൊന്നിനും ഇരുപത്താറിനും ഇടയ്ക്കുള്ളൊരു ഡേറ്റിലുമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എനിക്ക് എന്തായാലും ഓഗസ്റ്റ് എൻഡിങ്ങിൽ ആ പൈസ എൻ്റെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആകും. അപ്പോൾ പിന്നെ എനിക്ക് കുറച്ച് ധൈര്യമായി. ഞാൻ അങ്ങനെ ഒരാളുടെ അടുത്തുനിന്ന് കടം വാങ്ങിച്ചിട്ട്, വേറെ ആരുടെ അടുത്തുനിന്നല്ല, ഇച്ചായൻ്റെ അടുത്തുനിന്ന് തന്നെ പറഞ്ഞിട്ട് എടുത്താണ് കേട്ടോ. പുള്ളി എനിക്ക് നമുക്ക് എന്താ പറയുക, പുള്ളി സാലറി വരുമ്പോൾ നമുക്ക് അയച്ചു തരുന്ന പൈസ ഉണ്ടല്ലോ പല കാര്യങ്ങൾക്കായിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്ത് വെച്ചിരിക്കുന്നതിൽ നിന്ന്. അപ്പൊ എൻ്റെ മനസ്സിൽ എനിക്ക് ഇരുപത്തൊന്നാം തീയതി കഴിയുമ്പോൾ എൻ്റെ എമൗണ്ട് ക്രെഡിറ്റ് ആകും എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ അങ്ങനെ ഇച്ചായൻ്റെ അടുത്ത് പറഞ്ഞു, ഇച്ചായ ഞാനിങ്ങനെ കുറച്ച് പൈസ എടുക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് നൂറ് ഡോളർ എന്ന് പറയുമ്പോൾ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയാൽ അറിയാം ഒരു എണ്ണായിരം രൂപയ്ക്ക് മേലെയാണ് നൂറ് ഡോളർ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ അതിൽ നിന്ന് ആറായിരത്തി അഞ്ഞൂറ് രൂപയുടെ സാധനം വയനാട്ടിലേക്ക് വാങ്ങിച്ചു കൊടുത്തു. നിങ്ങൾ കണ്ടതാണ് വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. നമ്മൾ ആറായിരത്തി അഞ്ഞൂറ് രൂപയുടെ സാധനങ്ങൾ വാങ്ങിച്ചു കൊടുത്തു. ബാക്കി ഒരു ആയിരത്തഞ്ഞൂറ് രൂപ വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ ചാനൽ തുടങ്ങിയ കാലം മുതൽ ഏറ്റവും കൂടുതൽ സഫർ ചെയ്തിരിക്കുന്നത് എൻ്റെ ഉണ്ണിക്കുട്ടനാണ് കേട്ടോ. കാരണം അവന് കിട്ടേണ്ട കെയർ, അറ്റൻഷൻ, അവന് കൊടുക്കേണ്ട ടൈം എല്ലാം ഞാൻ ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ ആദ്യ സമയത്തൊന്നും അത്ര ഒരു ഇതായിട്ട് നിന്നില്ലെങ്കിലും പിന്നീടുള്ള സമയങ്ങളിലെല്ലാം ഞാൻ ജെനുവിൻ ആയിട്ടുള്ള വീഡിയോസ് തന്നെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അല്ലെങ്കിൽ നമ്മൾ ആ ചെയ്യുന്ന വീഡിയോയ്ക്ക് അത്രയും എഫേർട്ട് ഇട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ എൻ്റെ ഒരു ചാനലിൻ്റെ ഇത് ഞാൻ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ എഫേർട്ട് ഇട്ട് ചെയ്തിട്ടുള്ള ഒരു വീഡിയോസും റീച്ച് ആയിട്ടില്ല, അല്ലെങ്കിൽ ഒരു വീഡിയോയ്ക്കും അതിൻ്റെതായ ഒരു ഇത് കിട്ടിയിട്ടില്ല. പെട്ടെന്ന് തോന്നി എടുക്കുന്ന വീഡിയോസാണ് എനിക്ക് എപ്പോഴും റീച്ച് ആയി പോകുന്നത്. അല്ലാതെ ഞാനൊന്ന് പ്ലാൻ ചെയ്തൊക്കെ എടുക്കുന്ന വീഡിയോസൊന്നും എനിക്ക് ഒരിക്കലും അങ്ങനെ റീച്ചിലേക്ക് എത്തിയിട്ടില്ല. അപ്പോൾ എൻ്റെ ഉണ്ണിക്കുട്ടനാണ് ശരിക്കും അതിൻ്റെ പേരിൽ ഒരുപാട് സഫർ ചെയ്തിട്ടുള്ളത്. എൻ്റെ ചാനൽ കൊണ്ട് സഫർ ചെയ്തിട്ടുള്ള ഒരു വ്യക്തി ഈ ലോകത്തിലുണ്ടെങ്കിൽ അതെൻ്റെ ഉണ്ണിക്കുട്ടൻ മാത്രമാണ്. അപ്പോൾ അവൻ എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കണമല്ലോ, പിള്ളേർ സെറ്റും ഉണ്ട്. അപ്പം ആ ഒരു എമൗണ്ട് തികയത്തുമില്ല എല്ലാവർക്കും കൂടെ വാങ്ങിച്ചു കൊടുക്കാൻ. അങ്ങനെ ഞാൻ ഇവന്മാർക്ക് എല്ലാവർക്കും കൂടെ ബാക്കി എമൗണ്ടിന് കുഴിമന്തി വാങ്ങിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ കിട്ടിയതിലെ ഒരു എന്താ പറയുക, നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് എമൗണ്ട് എന്ന് പറയുന്ന പോലെ നമ്മൾ നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി തന്നെ കൊടുത്തു. ബാക്കി ഞാൻ എൻ്റെ പിള്ളേർക്ക് കുഴിമന്തിയൊക്കെ ആയിട്ട് വാങ്ങിച്ചു കൊടുത്തു. അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ അടുത്ത ഒരു ഇരുട്ടടി എനിക്ക് മനസ്സിലായത്. കാരണം ഞാൻ എൻ്റെ ടാക്സ് ഇൻഫർമേഷൻ കൊടുത്തതിൽ എൻ്റെ I D verification ആയിട്ടുണ്ടായിരുന്നില്ല. അതെനിക്ക് നോട്ടിഫിക്കേഷൻ വന്ന് കിടന്നെങ്കിൽ ഞാനത് കെയർ ചെയ്യാതെ വിട്ടതായിരുന്നു. എൻ്റെ I D പ്രൂഫും നമ്മൾ കൊടുത്ത ഇൻഫർമേഷനും തമ്മിൽ മിസ്മാച്ച് ആണെന്ന് പറഞ്ഞിട്ട് അത് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അത് അത്ര മൈൻഡ് ചെയ്തില്ലായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഓഗസ്റ്റിൽ എൻ്റെ പേയ്മെൻറ്റ് കയ്യിൽ കിട്ടത്തില്ല എന്നുള്ളത്. അങ്ങനെ ഞാൻ വീണ്ടും ആ ടാക്സ് ഇൻഫർമേഷൻ്റെ അതെല്ലാം ഫില്ല് ചെയ്തൊക്കെ കൊടുത്തു. എല്ലാം കൊടുത്തൊക്കെ കഴിഞ്ഞിട്ട് സെപ്റ്റംബറിൽ എൻ്റെ എമൗണ്ട് എനിക്ക് കയ്യിൽ കിട്ടും എന്നുള്ളത് എനിക്ക് ഉറപ്പായിരുന്നു. അപ്പോൾ ഓഗസ്റ്റ് അഞ്ച് വരെയുള്ള എമൗണ്ട് ആയിരുന്നു നൂറ് ഡോളർ എന്ന് പറയുന്നത്. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് സെപ്റ്റംബർ വരെ ആയപ്പോഴത്തേക്കിന് വീണ്ടും ഒരു മാസം കൂടായി. അപ്പോൾ എന്ത് കാര്യം നടക്കുമ്പോഴും അതിനൊരു പോസിറ്റീവ് സൈഡ് ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നത് അതുകൊണ്ടാണ്. കാരണം എൻ്റെ ആദ്യത്തെ ആ ഒരു നൂറ് ഡോളർ എന്ന് പറയുന്നത് എത്ര എന്ന് പറഞ്ഞാലും നമ്മളൊരു രണ്ടേ മുക്കാൽ വർഷം നമ്മൾ കഷ്ടപ്പെട്ടതാണ്. അപ്പൊ അത് നമ്മുടെ ചുറ്റും നിൽക്കുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും ഒരു ചെറിയ മിഠായി എങ്കിലും വാങ്ങിച്ചു കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അതൊരു വലിയ സങ്കടമാവും. നമ്മുടെ ആദ്യത്തെ revenue എന്ന് പറയുന്നത് ഒരു ഒരുപാട് വലിയൊരു കാര്യത്തിന് വേണ്ടി അല്ലെങ്കിൽ ഒത്തിരി നല്ലൊരു കാര്യത്തിന് വേണ്ടിയാണ് ചെലവഴിച്ചതെങ്കിലും പിന്നീട് നമുക്ക് അയ്യോ കുറച്ചും കൂടെ എമൗണ്ട് അന്ന് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ഇവർക്കും കൂടെ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുത്തേനെ എന്നൊരു ചിന്ത വരുമല്ലോ. അപ്പോൾ അത് അങ്ങനെ ഒരു ചിന്ത എനിക്കൊരിക്കലും വരാതിരിക്കാനായിരിക്കാം ദൈവം ഒരുപക്ഷെ അങ്ങനെ ചെയ്തത്. എന്തായാലും സെപ്റ്റംബറിലെ ആ ഒരു ഇൻകവും കൂടെ ചേർത്ത്, സോറി ഓഗസ്റ്റ് അഞ്ചിന് ശേഷം സെപ്റ്റംബർ വരെയുള്ള ആ ഒരു വൺ മന്തിന്റെ ആ ഒരു റവന്യൂവും കൂടെ ചേർത്ത് എനിക്ക് എൻ്റെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുമെന്ന് പറഞ്ഞിട്ട് സെപ്റ്റംബറിൽ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ സെപ്റ്റംബർ ഇരുപത്തൊന്നാം തീയതി എനിക്ക് മെസ്സേജ് വന്നു. ഇരുപത്തൊന്നിനല്ല ഇരുപത്തിരണ്ടിന് എനിക്ക് മെസ്സേജ് വന്നു, എൻ്റെ എമൗണ്ട് അവിടുന്ന് സെൻഡ് ചെയ്തിട്ടുണ്ട്, അഞ്ച് ദിവസത്തിനുള്ളിൽ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയില്ല എന്നുണ്ടെങ്കിൽ ബാങ്കുമായിട്ട് കോൺടാക്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇത് ഇന്റർനാഷണൽ പേയ്മെന്റ് ഒക്കെ ആയതുകൊണ്ട് അതിന്റെ കുറച്ച് പ്രൊസീജിയറൊക്കെ ഉണ്ടായിരുന്നു. ബാങ്കിൽ നിന്ന് ഒരു നമ്പറൊക്കെ വാങ്ങിച്ചു കൊടുക്കണം, അതെല്ലാം നമ്മൾ വാങ്ങിച്ചു കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കഴിഞ്ഞ ചൊവ്വാഴ്ച, ഡേറ്റ് ഇരുപത്തിനാലാന്ന് എനിക്ക് തോന്നുന്നു, ഇരുപത്തിരണ്ട് സൺഡേ, ഇരുപത്തി ആ ഇരുപത്തിനാലാം തീയതി കഴിഞ്ഞ ചൊവ്വാഴ്ച ഞാൻ ആക്ച്വലി തിരുവല്ലയിൽ നിൽക്കുമ്പോഴാണ് കേട്ടോ. തിരുവല്ലയിൽ ഞാൻ ജോളി സിൽക്സിൽ കുറച്ച് സാധനം വാങ്ങിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ അവിടെ നിൽക്കുമ്പോൾ എൻ്റെ അക്കൗണ്ടിൽ എമൗണ്ട് ക്രെഡിറ്റ് ആയി എന്ന് പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് വന്നു. വൈകുന്നേരമായി, ഒരു നാല് മണി സമയമൊക്കെ ആയി. അപ്പോൾ എനിക്ക് പെട്ടെന്ന് അങ്ങനെ സന്തോഷവും വന്നു, അപ്പോൾ തന്നെ വീഡിയോ എടുക്കാനൊക്കെ ഉള്ളൊരു മനസ്സെനിക്ക് വന്നു കേട്ടോ. കാരണം നമ്മൾ എന്താ പറയുക, എൻ്റെ ഒരു മൂന്ന് വർഷത്തോളം ആദ്യ ചാനൽ മുതലാണല്ലോ നമ്മുടെ ഈ ഒരു സ്വപ്നം തുടങ്ങിയ YouTube എന്ന് പറയുന്നത്. അപ്പോൾ ഒരു നാല് വർഷത്തെ സ്വപ്നത്തിൻ്റെ ഒരു ഫലമാണ്. അതിന് എത്ര വലിയ എമൗണ്ട് ആണെങ്കിലും എത്ര ചെറിയ എമൗണ്ട് ആണെങ്കിലും അതിൻ്റെ സന്തോഷം എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ് കേട്ടോ. ആ എമൗണ്ട് എൻ്റെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയി എന്ന് പറഞ്ഞപ്പോഴത്തേക്കിന് എനിക്ക് ആ എമൗണ്ട് എൻ്റെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയി എന്ന് പറഞ്ഞപ്പോഴത്തേക്കിന് എനിക്ക് സഹിക്കാൻ പറ്റിയില്ല കേട്ടോ. എനിക്ക് സന്തോഷമാണോ സങ്കടമാണോ എനിക്ക് അറിയത്തില്ല അതെങ്ങനെ എക്സ്പ്രസ് ചെയ്യണം. എൻ്റെ കൂടെ അതൊന്ന് പറയാൻ പോലും ആരും ഇല്ലായിരുന്നു. ഞാനിങ്ങനെ ചുമ്മാ തിരുവല്ലയിൽ ഒരു ആവശ്യത്തിന് പോയപ്പോൾ എന്നാൽ കുറച്ച് ഷോപ്പിംഗ് ഒക്കെ നടത്താം എന്ന് വിചാരിച്ചിട്ട് ഞാൻ ജോളി സിൽക്സിൽ പോയിട്ടില്ലായിരുന്നു, അങ്ങനെ പോയതാണ്. അപ്പോൾ ഞാൻ അന്നേരം ഓർത്ത് എന്തിനാണ് ദൈവമേ ഞാൻ ഇന്നത്തെ ദിവസം തന്നെ ഇറങ്ങി പോകുന്നത്, എനിക്ക് വീട്ടിലായിരുന്നെങ്കിൽ ഇപ്പം തന്നെ വീഡിയോ എടുക്കാമായിരുന്നല്ലോ എന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ ഞാൻ വീടെത്തിയപ്പോഴത്തേക്കിനും ഒരു ആറ് മണി ഏഴ് മണിയൊക്കെ ആകാറായി. പിന്നെ ഞാൻ നല്ല ടയേർഡായിരുന്നു, രാവിലെ പോയതായിരുന്നു വീട്ടിൽ നിന്ന്. അങ്ങനെ ഞാൻ ഓർത്ത് വേണ്ട ഇന്നിനിപ്പോൾ വീഡിയോ എടുക്കണ്ട, നാളെ എടുക്കാം എന്നൊക്കെ വിചാരിച്ച് പിറ്റേ ദിവസമൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനൊന്ന് മെൻ്റലി ഒക്കെ ഒന്ന് പ്രിപ്പയർ ചെയ്ത് വന്ന ടൈമിലാണ് നമ്മുടെ അർജുൻ്റെ ഷിരൂരിൽ മണ്ണിടിച്ചിലൊരു നമുക്ക് കാണാതെ പോയ നമ്മുടെ സഹോദരൻ അർജുൻ്റെ ലോറി കണ്ടെത്തി എന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോ വരുന്നത്. അത് കണ്ടപ്പം സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു സന്തോഷം, എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ സന്തോഷമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിച്ചെങ്കിൽ എനിക്ക് അന്നേരം ഒരു വീഡിയോ എടുക്കാനുള്ള ഒരു മൈൻഡൊന്നും വന്നില്ല കേട്ടോ. അതാണ് സത്യാവസ്ഥ. ഞാനും പോയിരുന്ന് ന്യൂസൊക്കെ കണ്ടു. ഞാൻ ടി വിയിൽ കാണുന്നതിനേക്കാളും YouTube ഇൽ തന്നെയാണ് ന്യൂസ് കണ്ടത്. അങ്ങനെ ന്യൂസ് കണ്ടു. അതിനെ തുടർന്ന് പിന്നെ നമ്മുടെ അർജുനെ കണ്ടെത്തി. പിന്നെ അർജുനെ എന്താ പറയുക ഡി എൻ എ നടത്തി, പോസ്റ്റ്മോർട്ടം നടത്തി, അർജുനെ നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്നു. അർജുൻ നമ്മളോട് വിട പറഞ്ഞു. ആ ഒരു സംഭവം വരെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ സത്യത്തിൽ ജീവിതത്തിൽ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്തൊരു വ്യക്തിയാണ് അർജുനെങ്കിലും എവിടെയൊക്കെയോ നമ്മുടെ ഒരു കൂടപ്പുറപ്പ് എന്നുള്ളൊരു ഫീലിംഗ് വന്ന ആൾക്കാരാണ് നമ്മളൊക്കെ. അപ്പോൾ എനിക്ക് ശരിക്കും ഒരു കൂടപ്പുറപ്പ് നമുക്ക് വിട നമ്മളെ വിട്ടു പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഫീലിംഗ് എന്താ, അത് തന്നെയായിരുന്നു എനിക്ക്. അങ്ങനെ എനിക്ക് ക്യാമറയുടെ മുമ്പിൽ വന്നിരുന്ന് ചിരിച്ചുകൊണ്ട് ഒന്ന് സംസാരിക്കാനോ അല്ലെങ്കിൽ നിങ്ങളോട് ഈ ഒരു സന്തോഷകാര്യം പറയാനോ ഒന്നും പറ്റുന്ന ഒരു മാനസികാവസ്ഥയിലായിരുന്നില്ല. അപ്പോൾ ഒരുപാട് ബ്രേക്ക് വരണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരു വീഡിയോയോ എന്തോ ഇട്ടു. ഈ അർജുൻ്റെ ഇൻസിഡന്റ് സംഭവിച്ചതിന് ശേഷം ഒന്നോ രണ്ടോ വീഡിയോ ഞാൻ ഇട്ടു. നേരത്തെ എടുത്തു വെച്ചിരുന്ന വീഡിയോസ് ജസ്റ്റ് ഒന്ന് ഇട്ട് വിട്ടതല്ലാതെ ഞാൻ അതിനുശേഷം ഇന്നാണ് എനിക്കൊന്ന് ലാസ്റ്റ് വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്തത് കഴിഞ്ഞ ശനിയാഴ്ചയാണ്, ഇരുപതാം തീയതിയോ ഇരുപത്തൊന്നാം തീയതിയോ അങ്ങനെ ഇരുപത്തൊന്നാം തീയതി ഇരുപത്തൊന്നാം തീയതിയാണ് ഞാൻ ലാസ്റ്റ് ഒരു വീഡിയോ ഷൂട്ട് ചെയ്തത്. ആ വീഡിയോ എഡിറ്റ് ചെയ്തതാണ് കഴിഞ്ഞ ആഴ്ച ഇട്ട വീഡിയോസ്. അതിനുശേഷം ഞാൻ ഇന്നാണ് ക്യാമറേനെ ഫേസ് ചെയ്ത് സംസാരിക്കുന്നത്. കാരണം എനിക്കത് എൻ്റെ ഉള്ളിൽ അത്രയും വേദന ഉണ്ടാക്കിയൊരു കാര്യമായിരുന്നു അർജുൻ്റെ വിഷയം എന്ന് പറയുന്നത്. ഇപ്പോഴും ആ കൊച്ചിൻ്റെ കരച്ചിൽ എൻ്റെ ചെവിയിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഇത്രയും ലേറ്റ് ആയി പോയതെന്ന് പറയുമായിരുന്നു. അങ്ങനെ എന്താ പറയുക, എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ സന്തോഷമുള്ളൊരു കാര്യം നിങ്ങളോട് ഇപ്പം ഞാൻ ഷെയർ ചെയ്യുകയാണ്. എൻ്റെ YouTube revenue എനിക്ക് കിട്ടി.
ഒക്ടോബർ പത്തൊമ്പത് വരുമ്പോൾ മൂന്ന് വർഷമാകും ഞാൻ ഈ ചാനൽ തുടങ്ങിയിട്ട്. എൻ്റെ ഈ ചാനലിന് മൂന്ന് വയസ്സാകുകയാണ് ഒക്ടോബർ പത്തൊമ്പതിന്. അപ്പോൾ ഈ ഒരു മൂന്ന് വർഷം തികയാറായപ്പോഴെങ്കിലും എനിക്ക് ആദ്യത്തെ ഒരു പേയ്മെന്റ് എൻ്റെ കയ്യിൽ കിട്ടി. നമ്മളൊക്കെ YouTube ഇലെ സക്സസ് സ്റ്റോറീസ് കാണുമ്പോൾ ഇതുപോലെ സ്ട്രഗിൾ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ശരിക്കും നല്ല ഹാർഡ് വർക്ക് ചെയ്ത് വീഡിയോസ് ഇട്ട് സ്ട്രഗിൾ ചെയ്യുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. പക്ഷെ അവരുടെ ഒന്നും വീഡിയോസ് ഒരു റീച്ചിലേക്ക് എത്തുക, ഇത് ശരിക്കും ഒരു ലക്കാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. നമ്മൾ YouTube ഇൽ ഹാർഡ് വർക്ക് ചെയ്യണ്ടെന്ന് ഞാൻ പറയത്തില്ല, പക്ഷേ YouTube ഇൽ ഹാർഡ് വർക്കിനേക്കാളും ലക്ക് മാത്രമാണ്, ലക്കാണ് ഏറ്റവും വലിയ ഫാക്ടർ എന്ന് ഇതിൻ്റെ അകത്തൊരു ഫാക്ടർ എന്ന് വിചാ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം എൻ്റെ അനുഭവം അങ്ങനെയാണ്. അപ്പോൾ ഹാർഡ് വർക്ക് ചെയ്യുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഈ ഒരു YouTube എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം എനിക്കും പലപ്പോഴും തോന്നിയിട്ടുണ്ട് കേട്ടോ, വേണ്ട ഇനി വിട്ടു പോ മതിയാക്കിയേക്കാം, വിട്ട് കളഞ്ഞേക്കാം എന്നൊക്കെ എനിക്കും പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പക്ഷേ എവിടെയൊക്കെയോ അന്നേരം ഉള്ളിൻ്റെ ഉള്ളിലിരുന്നിട്ട് ഇല്ല, ഒരു പ്രാവശ്യമെങ്കിലും ഇതിൻ്റെ കൈ ഈ ഒരു YouTube ഇൻ്റെ revenue നീ എനിക്ക് എൻ്റെ കൈ കൊണ്ട് വാങ്ങിക്കണം എന്നുള്ളത് എൻ്റെ ഉള്ളിലിങ്ങനെ ഒരു ആ ഒരു ഇതെനിക്കുണ്ടായിരുന്നു കേട്ടോ. ഒറ്റ പ്രാവശ്യം, ഒരൊറ്റ പ്രാവശ്യം എന്നുള്ളതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അതെന്തായാലും ഞാൻ നേടി. അപ്പോൾ ഈ YouTube ഉമായിട്ട് പോകുന്ന ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എത്ര സ്ട്രഗിൾ ഉണ്ടെന്ന് പറഞ്ഞാലും എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും നമുക്കൊരു സമയം വരും, നമ്മളും എന്നെങ്കിലുമൊക്കെ ഇതിലൊരു റീച്ചിലേക്ക് എത്തും എന്ന് മാത്രം വിചാരിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ മതി. നമ്മളൊരു വീഡിയോ ഇടുമ്പോൾ ആരും ഈ വീഡിയോ കാണുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇടണ്ട, അല്ലെങ്കിൽ നമുക്കിതൊരു വരുമാന മാർഗ്ഗമാകണം എന്ന് വിചാരിച്ചുകൊണ്ട് ഇടണ്ട എന്നുള്ളതാണ് ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പഠിച്ചത്. നമ്മുടെ വീഡിയോ നമ്മൾ മാത്രമേ കാണത്തുള്ളൂ എന്ന് വിചാരിച്ചിടുവാണെങ്കിൽ പിന്നെ എക്സ്ട്രാ കിട്ടുന്ന ഓരോ വ്യൂസിനും നമുക്ക് നല്ല സന്തോഷമായിരിക്കും. ഏഹ് അല്ലാതെ നമുക്ക് നമ്മളൊരു ഇപ്പം ഒരു വീഡിയോ ഇടുമ്പോൾ ഇതൊരു ഒരു ലക്ഷം പേര് കാണുമെന്ന് വിചാരിച്ചിട്ടിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വീഡിയോ ആരും കാണാനും പോകത്തില്ല, നമുക്കത് ഭയങ്കര വിഷമമായിരിക്കും. പക്ഷെ നമ്മളത് ആരും കാണത്തില്ല, ഞാൻ മാത്രം കുറച്ച് കഴിയുമ്പോൾ ഞാൻ കണ്ടോളാം, അല്ലെങ്കിൽ എനിക്ക് പിന്നീട് കാണണം തോന്നുമ്പോൾ ഞാൻ എന്ത് ചെയ്തു, അല്ലെങ്കിൽ ഞാൻ എങ്ങനെയാണ് എൻ്റെ സമയം കളഞ്ഞുകൊണ്ടിരുന്നതെന്ന് കുറച്ച് കാലങ്ങൾ കഴിയുമ്പോൾ എനിക്കൊന്ന് കാണണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ കാണാനുള്ള വീഡിയോസ് എന്നുള്ള രീതിയിലൊക്കെ അങ്ങോട്ട് വീഡിയോ ചെയ്ത് പോവുക. ഒരുപാട് പ്രതീക്ഷകൾ വെക്കാതെ കൊണ്ട് നമ്മൾ നമ്മൾ ജെനുവിനായിട്ട് നമ്മൾ നിൽക്കുക എന്നുള്ളതേ ഉള്ളൂ. എന്തായാലും ഞാൻ ഉപദേശിച്ചൊന്നുമല്ല കേട്ടോ, എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാൻ പറഞ്ഞതാണ് സീരിയസ്ലി. അങ്ങനെ ഞാൻ എൻ്റെ ആദ്യത്തെ ആ ഒരു വരുമാനം എൻ്റെ കൈ കൊണ്ട് വാങ്ങിച്ചു. അപ്പോൾ എനിക്ക് അതിൽ ഇരട്ടി സന്തോഷം എന്ന് പറഞ്ഞാൽ ഓഗസ്റ്റിൽ എനിക്കത് കിട്ടിയിരുന്നെങ്കിൽ എനിക്ക് എൻ്റെ വീട്ടിലുള്ള ആർക്കും ഒന്നും മേടിച്ചു കൊടുക്കാനുള്ളൊരു പൈസ കിട്ടത്തില്ലായിരുന്നു. കാരണം നമ്മൾ കിട്ടിയ എമൗണ്ട് നമ്മൾ ഇങ്ങനെ അതൊരു നല്ല കാര്യത്തിന് വേണ്ടി ചെയ്തല്ലോ. അപ്പോൾ അത് ഞാൻ അവിടെ ഒരു ഇച്ചിരി കെയർലെസ് ആയപ്പോൾ എനിക്കത് ഇരട്ടി മധുരമാണ് തന്നത് കേട്ടോ. അപ്പോൾ ഇപ്പം എനിക്ക് സെപ്റ്റംബറിൽ എൻ്റെ അക്കൗണ്ടിൽ എമൗണ്ട് ക്രെഡിറ്റ് ആയപ്പോൾ എനിക്ക് അത്യാവശ്യം എൻ്റെ വീട്ടുകാർക്ക് ഒരു ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കാനുള്ള ഒരു എമൗണ്ട് എനിക്ക് കിട്ടിയെന്ന് തന്നെ ഞാൻ പറയാം. കാരണം അവർക്കൊക്കെ പിന്നീട് കാണുമ്പോൾ ആ എൻ്റെ മോളുടെ ആദ്യത്തെ YouTube റവന്യൂവിൽ നിന്ന് അവൾ വാങ്ങിച്ചു തന്നതാണ് എന്ന് ചിന്തിക്കാമല്ലോ, അല്ലെങ്കിൽ എന്ന് പറയാൻ പാ പറ്റത്ത് പറ്റുന്ന രീതി. മൊത്തം വെള്ളിയാണ് കേട്ടോ ഇന്ന്, സന്തോഷത്തിൻ്റെ ഒരു എക്സ്ട്രീം ലെവലിൽ നിൽക്കുന്നതുകൊണ്ടായിരിക്കും അവർക്ക് അങ്ങനെ പറയാൻ പറ്റുന്ന രീതിയിൽ ചെറുതാണെങ്കിലും എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കണം എന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു.
കാരണം ആദ്യത്തേതെന്ന് പറയുമ്പോൾ എപ്പോഴും നമുക്ക് സ്പെഷ്യൽ അല്ലേ, ആദ്യത്തെ ആ ഒരു വരുമാനം. അല്ലെങ്കിൽ നാളെ നമുക്ക് ചിലപ്പോൾ ഇതിനേക്കാൾ കൂടിയ വരുമാനം കിട്ടിയേക്കാം, കിട്ടാതിരുന്നേക്കാം. പക്ഷേ ആദ്യത്തെ വരുമാനം എന്ന് പറയുമ്പോൾ എപ്പോഴും നമുക്ക് സ്പെഷ്യലാണ്. അപ്പോൾ അങ്ങനെ എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കണമെന്നുണ്ടായിരുന്നു. കുറച്ചൊക്കെ വാങ്ങിച്ചു, കുറച്ചൊക്കെ ഇനി കിട്ടാനിരിക്കുന്നേ ഉള്ളൂ. ഓൺലൈൻ ബുക്ക് ചെയ്ത സാധനങ്ങളൊക്കെ വരാനിരിക്കുന്നേ ഉള്ളൂ. അത് ഞാൻ പിന്നെ കാണിച്ചു തരാം കേട്ടോ എന്തൊക്കെയാണ് മേടിച്ചതെന്നുള്ളത്. അപ്പോൾ ഇതാണ് ഞാൻ പറയാൻ വന്നത്. ഞാൻ പറഞ്ഞത് കണ്ടിന്യൂവേഷൻ ഉണ്ടോ, അവിടെ ഇവിടെയൊക്കെ കയറിപ്പോയെന്നൊന്നും എനിക്കൊരു ലെവൽ കിട്ടുന്നില്ല കേട്ടോ. കാരണം ഞാൻ ആ ഒരു എക്സൈറ്റ്മെന്റിൽ ഇരിക്കുന്നതുകൊണ്ടേ. അപ്പോൾ എന്തായാലും എൻ്റെ revenue കിട്ടി, ഒത്തിരി സന്തോഷം കേട്ടോ. കാരണം ഇത് എൻ്റെ എൻ്റെ വീഡിയോസ് ഷോർട്ട് വീഡിയോ ആണെങ്കിൽ പോലും മിസ്സാക്കാതെ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട് കേട്ടോ. എൻ്റെ ഒരു വീഡിയോ പോലും മിസ്സാക്കാതെ എൻ്റെ വീഡിയോസ് കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. എങ്ങനെയാണ് നന്ദി പറയേണ്ടതെന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. നന്ദി പറഞ്ഞാൽ അത് ചിലപ്പം ആ ഒരു അതൊരു ഫോർമാലിറ്റി ആയി പോകും എന്ന് എനിക്ക് തോന്നുന്നു. ആ പിന്നെ നമ്മൾ പറയാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്. നമ്മളൊരു ഗിവ് അവേ നടത്തിയതും ഇതിന്റെ ഭാഗമായിരുന്നു കേട്ടോ. അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതാണ് റീസൺ എന്ന് പറഞ്ഞില്ല. പെട്ടെന്നൊരു ഗിവ് അവേ നമ്മളിങ്ങനെ ചെയ്തതിന്റെ റീസണും അതും ഇതിൽ നിന്നുള്ള ഒരു എമൗണ്ട് ആയിരുന്നു കേട്ടോ. കാരണം നമുക്കൊരു എയ്റ്റ് തൗസൻഡ് എബോ കിട്ടും എന്നുള്ളത് നമുക്ക് ഉറപ്പായപ്പോൾ നമ്മൾ സിക്സ് ഫൈവ് അങ്ങോട്ട് വയനാട്ടിലേക്ക് കൊടുത്തു. പിന്നെ ഒരു എയ്റ്റ് ഹൺഡ്രഡ് ആയിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു ആ സെറ്റ് മുണ്ടിൻ്റെ റേറ്റ്. എയ്റ്റ് ഹൺഡ്രഡോ എയ്റ്റ് ഫിഫ്റ്റിയോ എന്തോ ആയിരുന്നു. അതും നമ്മൾ ഈ കൂട്ടത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ആണ് ബാക്കി എമൗണ്ടിന് ഉണ്ണിക്കുട്ടന് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ അവന്മാർക്ക് എല്ലാവർക്കും കൂടെ കുഴിമന്തി വാങ്ങിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇത് അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. ഗിവ് അവേയും ഇതിൻ്റെ ഒരു പങ്കായിരുന്നു. കാരണം നിങ്ങളാണല്ലോ എന്നെ സപ്പോർട്ട് ചെയ്ത് എന്നെ ഈ ഒരു വരുമാനം മേടിക്കാനുള്ള പാകത്തിലേക്ക് എത്തിച്ചത്. അപ്പം ഞാൻ അതിൽ നിന്ന് നിങ്ങൾക്കും കൂടെ ഒരു പങ്ക് തന്നില്ലെങ്കിൽ അത് വലിയൊരു നന്ദികേടായി പോകുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് അങ്ങനെ ഞാൻ അതാണ് പെട്ടെന്നൊരു ഗിവ് അവേ ഒക്കെ നടത്തിയത്. അപ്പോൾ ഇപ്പം നമ്മുടെ ചാനൽ ഓൾമോസ്റ്റ് ഒരു ടെൻ തൗസൻഡിലേക്ക് അടുത്തോണ്ടിരിക്കുന്നു. ചിലർ ചോദിക്കും കേട്ടോ, അയ്യേ അത്രേ ഉള്ളോന്ന് ചോദിക്കും. പക്ഷെ ആ ഒരു ടെൻ തൗസൻഡിലേക്ക് അല്ലെങ്കിൽ ഇപ്പോൾ ഒരു നയൻ ഫൈവ് ആകാറായിട്ടുണ്ട്. അതിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ചെറുതൊന്നും ആയിരുന്നില്ല. ചിലരുണ്ട് കേട്ടോ, ഒരു വീഡിയോ ഇടുന്ന ഇടുമ്പോൾ തന്നെ ആ വീഡിയോ വൈറലായി പെട്ടെന്ന് സബ്സ്ക്രൈബേഴ്സും ഒക്കെ ആകുന്ന ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ നല്ല revenue വാങ്ങിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അതിനേക്കാളും നമ്മൾ സ്ട്രഗിൾ ചെയ്ത് വരുമ്പോൾ നമുക്ക് അതിനോടുള്ളൊരു അറ്റാച്ച്മെന്റ് കുറച്ചുകൂടെ കൂടുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഒന്നും ഈസി ആയിട്ട് കിട്ടുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു വില അറിയത്തില്ല. നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ട് അല്ലെങ്കിൽ നമ്മൾ കുറച്ച് എനിക്കിത് കിട്ടിയേ പറ്റൂന്ന് വാശി പിടിച്ച് നമ്മൾ മേടിച്ചെടുക്കുമ്പോൾ അതിന് കുറച്ചൊരു മധുരം കൂടുതലാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ അങ്ങനെ വാശി പിടിച്ച് എനിക്ക് ഒരു പ്രാവശ്യം മേടിക്കണം എന്നുള്ളത് എൻ്റെ വലിയൊരു, അത് അവസാനം എൻ്റെ ഒരു പ്രസ്റ്റീജ് ഇഷ്യൂ ആയിപ്പോയി കേട്ടോ. കാരണം അപമാനം എന്ന് പറയുന്നതിൻ്റെ എക്സ്ട്രീം ലെവലിലേക്കൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു ചിലരുടെ ചോദ്യങ്ങൾ. കാരണം നമ്മളെ ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടി മാത്രമായിട്ട് ചോദിക്കുന്ന ആൾക്കാരുണ്ട്.
അല്ലെങ്കിൽ അങ്ങനെ മാത്രം പറയുന്ന ആൾക്കാരുണ്ട്. പലരുടെയും വിചാരം നമ്മൾ വെറുതെ ഇരുന്നാൽ മതി എന്നുള്ളതാണ്. നമ്മൾ ഇതൊരു വീഡിയോ ചെയ്യണമെങ്കിൽ ഒരു അഞ്ച് മിനിറ്റുള്ള വീഡിയോ അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റുള്ള വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുമ്പോഴത്തേക്കിന് എത്ര മണിക്കൂറിന്റെ കഷ്ടപ്പാടാണ് ആ വീഡിയോയുടെ പിന്നിലുള്ളതെന്ന് ആരും ചിന്തിക്കത്തില്ല കേട്ടോ. നമ്മൾ എല്ലാവരും പറയും, ഓ അവൾക്ക് ജാടയാണ് ജാടയാണ്, അല്ലെങ്കിൽ അവള് അവൾക്ക് ഇപ്പോൾ ഒരു മെസ്സേജ് അയച്ചാൽ അവള് പാതിരാത്രി ആയിരിക്കും റിപ്ലൈ തരുന്നതെന്നൊക്കെ പറയും. നമ്മൾ ഇപ്പൊ തന്നെ ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് എൻ്റെ ഫോൺ ഞാൻ ഫ്ലൈറ്റ് മോഡ് ഇടും, അല്ലെങ്കിൽ സൈലന്റിൽ ഇട്ടിട്ടൊക്കെയാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. കാരണം ഇടയ്ക്കില്ലെങ്കിൽ കോളും മെസ്സേജൊക്കെ വരുമ്പോൾ എൻ്റെ ഒരു കോൺസെൻട്രേഷൻ മാറിപ്പോവും. അതുകൊണ്ട് അപ്പോൾ അങ്ങനെ നമ്മൾ ഒരുപാട് കാര്യങ്ങളെ ഫേസ് ചെയ്ത് അല്ലെങ്കിൽ ഒത്തിരി കാര്യങ്ങൾ ഇതിനിടയിൽ കൂടെ വന്നിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോസും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മളെ ആരും കൈ തന്ന് താങ്ങാനും ഇല്ലായിരുന്നു, തളർത്താൻ ഒരുപാട് ആൾക്കാരും ഉണ്ടായിരുന്നു എന്ന് പറയുന്നതാണ് സത്യാവസ്ഥ. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, കുറേ പേരൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ അതിനേക്കാൾ ഏറെ ആൾക്കാർ എന്നെ കളിയാക്കിയിട്ടുമുണ്ട്. ഒത്തിരി ആൾക്കാരുടെ കളിയാക്കലുകൾ സഹിച്ചു തന്നെയാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മളൊന്ന് എന്നാ പറയുന്നത് തുടക്കകാലത്ത് കേട്ടോ, തുടക്കകാലത്ത് നമ്മളിങ്ങനെ ആരോടെങ്കിലുമൊക്കെ പറയുമല്ലോ YouTube ചാനലുണ്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാവോ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കിന് നമ്മുടെ മുമ്പിൽ വെച്ച് ചെയ്തിട്ട് അപ്പുറത്തോട്ട് മാറുന്ന സെക്കൻഡിൽ അൺസബ്സ്ക്രൈബ് ചെയ്യുന്ന ആൾക്കാരുണ്ടായിരുന്നു. നമുക്ക് അതേപോലെ ചിലരോട് ഇങ്ങനെ പറയുമ്പോൾ ഇവർക്കറിയില്ല നമുക്കിത് നോക്കിയാൽ മനസ്സിലാകും നമ്മുടെ സബ്സ്ക്രൈബർ കൗണ്ട് കൂടുന്നത്. അന്ന് ഞാൻ ചാനൽ തുടങ്ങിയ സമയത്ത് നമുക്ക് സബ്സ്ക്രൈബർ കൗണ്ട് ഹൈഡ് ചെയ്തിടാൻ പറ്റുമായിരുന്നു. പക്ഷെ ഇപ്പം ആ ഒരു ഓപ്ഷൻ YouTube തരുന്നില്ല, ഹൈഡ് ചെയ്തിടാൻ പറ്റത്തില്ല. നമുക്ക് എത്ര സബ്സ്ക്രൈബർ ഉണ്ടോ അത് വിസിബിൾ ആണ് എല്ലാവർക്കും. നമുക്ക് നേരത്തെ അത് ഹൈഡ് ചെയ്തിടാൻ പറ്റുമായിരുന്നു. അപ്പോൾ പക്ഷെ അത് നമുക്ക് കാണാൻ പറ്റും. അപ്പം നമ്മളിങ്ങനെ ചിലരോടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാവോ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കിന് അവര് ആ അതെ ചെയ്തിട്ടുണ്ടെന്ന് പറയും. പക്ഷെ നമുക്കറിയാം നമുക്ക് ഈ സബ്സ്ക്രൈബർ കൂടിയോ ഇല്ലയോ. നമ്മളന്നേരം ആ ഒരു സിറ്റുവേഷനിൽ എന്നൊക്കെ പറഞ്ഞാൽ ഒരാൾ കൂടുന്ന പോലെ ഇപ്പോഴും അതെ കേട്ടോ, ഒരാൾ കൂടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വലിയ കാര്യമാണ്. ഞാൻ ഇപ്പോഴും രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഫസ്റ്റ് ഓപ്പൺ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ YouTube ഇൻ്റെ YouTube സ്റ്റുഡിയോയാണ്. അതിൽ ആദ്യം നോക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് revenue കൂടിയിട്ടുണ്ടോ എന്നുള്ളത് ഞാൻ നോക്കത്തില്ല, അല്ലെ എനിക്ക് എത്ര revenue വന്നു എന്നുള്ളത് ഞാൻ നോക്കത്തില്ല. നമുക്കത് ഓരോ ദിവസമാണല്ലോ അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുന്നത്. revenue അല്ല ഞാൻ ആദ്യം നോക്കുന്നത്, എനിക്ക് സബ്സ്ക്രൈബർ കൂടിയിട്ടുണ്ടോ എന്നാണ് കേട്ടോ നോക്കുന്നത്. അതെനിക്ക് വലിയൊരു ആഗ്രഹമാണ്. അപ്പോൾ ഇപ്പോൾ ഞാനിങ്ങനെ ഇരുന്ന് ആലോചിച്ചപ്പോഴാണ് ഒക്ടോബർ പത്തൊമ്പതെന്ന് പറഞ്ഞാൽ നമ്മുടെ ചാനലിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ആ ഒരു ടൈം ആകുമ്പോഴത്തേക്കെങ്കിലും ഒരു ടെൻ കെ ഒക്കെ ആകുമായിരുന്നെങ്കിൽ എന്ന് ഞാനിങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. ചിലപ്പം ആകുമായിരിക്കും, പറയാൻ പറ്റത്തില്ല. എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് ചിലപ്പോൾ ചാനൽ ഇങ്ങനെ നടന്ന് എഴയാനും ചാൻസ് ഉണ്ട്, ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ കയറി പോകാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമുക്കത് അറിയത്തില്ല. എന്തായാലും ഒത്തിരി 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 സന്തോഷമുണ്ട്. എനിക്ക് നിങ്ങളോട് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേരുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം, ഒരുപാട് കളിയാക്കലുകൾക്കുള്ള ഉത്തരം എന്നൊക്കെയാണ് എനിക്ക് എൻ്റെ ഈ ഒരു YouTube റവന്യൂവിനെ കുറിച്ച് പറയാനുള്ളത്. ആത്മാർത്ഥമായിട്ട് ചോദിച്ച ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. നീ കഷ്ടപ്പെടുന്നതിനൊക്കെ നിനക്ക് എന്തെങ്കിലും കിട്ടുന്നുണ്ടോ അതിൽ നിന്ന്, അതോ ഈ കഷ്ടപ്പാട് മാത്രമേ ഉള്ളോ എന്നൊക്കെ ചോദിച്ച ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള എല്ലാവരോടും കൂടെ ആയിട്ട് പറയുകയാണ്, എൻ്റെ കഷ്ടപ്പാടിൻ്റെ ഒക്കെ ഫലം എനിക്ക് കിട്ടിത്തുടങ്ങി.
എൻ്റെ കൂടെ നിന്ന എല്ലാവരോടും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നന്ദി പറഞ്ഞാൽ അതൊരു ഫോർമാലിറ്റി ആയി പോകും. എൻ്റെ കൂടെ നിന്ന എല്ലാവരോടും ഇനി എൻ്റെ കൂടെ ഉണ്ടാവും എന്ന് ഞാൻ കരുതുന്നു. നമ്മൾ അന്നത്തെ ആ ഒരു ഇമോഷൻ്റെ ഭാഗമായിട്ടൊക്കെ ഞാൻ ഒരു പ്രാവശ്യത്തെ revenue വാങ്ങിച്ചിട്ട് ചാനൽ നിർത്തും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും അങ്ങനെ നിർത്താനൊന്നും ഞാൻ ഉദ്ദേശിക്കുന്നില്ല കേട്ടോ. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ ചാനലിൽ നിന്ന് എനിക്ക് ഒരു ഒന്നും ഇല്ലാതിരുന്ന കാലത്തും ഞാൻ ഇത്രേ ചിന്തിച്ചുള്ളൂ. നാളെ ഒരു കാലത്ത് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ ഞാൻ പൊരുതി പരാജയപ്പെട്ടു പോയ ആളാണെന്ന് എനിക്ക് ചിന്തിക്കാമല്ലോ. ജയിക്കണം എന്ന് നമുക്ക് വാശി പിടിക്കാൻ പറ്റത്തില്ല, പക്ഷെ ശ്രമിക്കാതിരിക്കുന്നതിനേക്കാളും ശ്രമിക്കുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പൊരുതി തോറ്റതാണെന്ന് അഭിമാനത്തോടെ എനിക്ക് പറയാൻ പറ്റും എന്നേ ഞാൻ വിചാരിച്ചിട്ടുള്ളൂ. അങ്ങനെ എന്തായാലും ഞാൻ വീണ്ടും എൻ്റെ ചാനലും വീഡിയോസും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇതുവരെ തന്ന സപ്പോർട്ട് ഇനിയും നിങ്ങൾ തരുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇനിയും വലിച്ചു നീട്ടി വലിച്ചു നീട്ടി പറയുന്നില്ല, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എൻ്റെ സന്തോഷം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തു, നിങ്ങളും സന്തോഷിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ആണ് നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.